ഇന്നും ബാലലീലകൾ തന്നെയാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. നമ്മുടെ ഉണ്ണി കളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വൈകുന്നേരമായപ്പോൾ യശോദാമ്മ പിന്നെയും ഉണ്ണിയെ ഇങ്ങനെ കുളിപ്പിച്ച് ആടെ ആഭരണങ്ങളൊക്കെ ഇങ്ങനെ അണിഞ്ഞു കൊടുക്കുന്നുണ്ട്. എത്ര അലങ്കരിച്ചാലും നമ്മുടെ യശോദാമ്മയ്ക്ക് മതിയാകില്ലല്ലോ. ഉണ്ണിക്കും അങ്ങനെ തന്നെയാ, അലങ്കാരപ്രിയനാണേ. അങ്ങനെ ഉണ്ണി യശോദാമ്മയുടെ അടുത്ത് പറയാണ്, അമ്മേ എനിക്കിപ്പോൾ ധാരാളം സ്വർണ്ണവളകൾ അണിയണം എന്ന് പറഞ്ഞു. മുട്ടറ്റം വരെ അണിയണം എന്നാണ് പറയണതേ. അപ്പോൾ യശോദാമ്മ ചോദിച്ചു, എന്തിനാ ഉണ്ണി അങ്ങനെ ഒരു ഇഷ്ടം ഇന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ണി പറയാണ്, അതേ ഗോപികമാരുടെ കൈകളൊക്കെ കണ്ടില്ലേ, എന്തുമാത്രം വളകളാ അവരണിഞ്ഞിരിക്കുന്നത്, എന്ത് ഭംഗിയാ കാണാൻ. അതേപോലെ നിറയെ സ്വർണ്ണവളകൾ എനിക്കിപ്പോൾ അണിയണം എന്ന് പറഞ്ഞു. യശോദാമ്മ അത് കേട്ട പാതി യശോദാമ്മയ്ക്ക് ഉണ്ണി എന്താണോ പറയുന്നത് അതേപോലെയാണ് ചെയ്യേ. അങ്ങനെ നിറയെ സ്വർണ്ണവളകൾ അണിയിച്ചു കൊടുത്തിട്ട് ഉണ്ണിയുടെ രണ്ട് കൈകളിലും. ഉണ്ണിയാകട്ടെ ഇതൊക്കെ അണിഞ്ഞിട്ട് ഓരോരുത്തരെ കാണിക്കാനായിട്ട് പിന്നെ ഇറങ്ങി മുറ്റത്തേക്ക്. അങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു ഗോപികയുടെ ഗൃഹത്തിൽ ആ ഗോപിക ഒരു വെണ്ണക്കുടം കൊണ്ടുവന്ന് വെക്കുന്ന കണ്ടു. വെണ്ണ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഉണ്ണിക്ക് മുന്നോട്ട് നടക്കാൻ സാധിക്കില്ലല്ലോ. ഉണ്ണി വേഗം ആ ഗോപികയുടെ ഗൃഹത്തിൽ കയറിയിട്ട് അതിൽ കൈയിട്ടിട്ട് കഴിക്കാനായിട്ട് തുടങ്ങിട്ടോ. അപ്പൊ ഈ ഗോപികയാണെങ്കിലോ അത് വേറൊരാൾക്ക് കൊടുക്കാനായിട്ട് കൊണ്ടുവന്ന് വെച്ച വെണ്ണയാണേ. ഗോപിക വന്ന് നോക്കിയപ്പോൾ ഉണ്ണി ഇതാ അതിൽ കൈയിട്ടിട്ട് കഴിച്ചുകൊണ്ടിരിക്കണു. അങ്ങനെ ഉണ്ണിയോട് ചോദിച്ചു ഗോപിക, എന്താ ഉണ്ണി കാണിക്കുന്നേ, ഞാനിതൊരാൾക്ക് കൊടുക്കാൻ വെച്ച വെണ്ണയാണല്ലോ, നീ അതെടുത്ത് കഴിച്ചല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാനിതെടുത്ത് കഴിക്കുന്നത് നീ കണ്ടോ, എൻ്റെ കൈ ഇതിലിട്ടിരിക്കണതല്ലേ കണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ അതെന്തിനാ നീ കൈ അതിലിട്ടേന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അതേ നല്ല വെയിലുണ്ട് പുറത്ത്, അപ്പോൾ ഈ വളകളൊക്കെ നോക്കൂ, അതൊക്കെ ചൂട് പിടിച്ചു, അതൊന്ന് തണുപ്പിക്കാനായിട്ട് ഞാൻ ഈ വെണ്ണക്കുടത്തിൽ കൈയിട്ടതാന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഗോപിക പറഞ്ഞു, ഈ സന്ധ്യയ്ക്കാണോ നിന്റെ വെയില് എന്ന് പറഞ്ഞിട്ട് ഉണ്ണിയുടെ ചെവി ഇങ്ങനെ പിടിച്ചിട്ട് യശോദാമ്മയുടെ അടുത്തേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. ആ വെണ്ണക്കുടവും കയ്യിലെടുത്തിട്ടുണ്ട്. കാരണം ഗോപികയ്ക്ക് മനസ്സിലായി കൈയിട്ട് വെച്ചിരിക്കല്ലാന്ന്. കാരണം മുഖത്തൊക്കെ ധാരാളം ഇങ്ങനെ ആ വെണ്ണയുടെ അംശങ്ങൾ ഇരിക്കുന്നുണ്ടേ. അപ്പൊ കഴിച്ചു എന്ന് നന്നായിട്ട് വ്യക്തമാണ്. അങ്ങനെ കയ്യോടെ പിടിച്ചിട്ട് യശോദാമ്മയുടെ അടുത്തേക്ക് കൊണ്ടുവരിക. അങ്ങനെ ഉണ്ണിയാണെങ്കിലോ വിടിയിക്കാനായിട്ട് പല രീതിയിലും ശ്രമിക്കുന്നുണ്ട്, വിടുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ ആ വെണ്ണക്കുടമൊക്കെ അവിടെ തല്ലി ഉടച്ചിട്ടാണ് ഈ വരുന്നത്. അങ്ങനെ യശോദാമ്മയുടെ അടുത്തേക്ക് എത്തിയിട്ടോ ഗോപിക പറയാണ്, എൻ്റെ യശോദാമ്മേ, ഉണ്ണി കാണിച്ചു വെച്ചിരിക്കുന്നത് കണ്ടോ, ഞാനൊരാൾക്ക് കൊടുക്കാൻ വെച്ച വെണ്ണയാണ് ഇവനെടുത്ത് കഴിച്ചത്. അത് പറയുമ്പോഴേക്കും ഉണ്ണി ഓടിയിട്ട് യശോദാമ്മയുടെ പുറകിലെത്തിയിട്ട് ആ കഴുത്തിന് ഇങ്ങനെ വട്ടം പിടിച്ചിട്ട് ഇങ്ങനെ ആടിയിട്ട് ഈ ഗോപികനെ ഇങ്ങനെ നോക്കുക കണ്ണുരുട്ടിയിട്ട്, നിന്റെ ഗ്രഹത്തിൽ ഇനിയും കുറേ കുടങ്ങൾ ഉടയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ കണ്ണുകൾ കൊണ്ടുള്ള ആ ഒരു കടാക്ഷം ആ ഗോപികയ്ക്ക് ഇങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ശരിക്കും അതിനു വേണ്ടി തന്നെയാണ് ഗോപികമാരിങ്ങനെ വന്നിട്ട് ഓരോരോ കുറ്റങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കണതേ. കാരണം ഉണ്ണി അവിടെ വന്നിട്ട് കണ്ണു നോക്കിയിട്ട് ഇങ്ങനെ പേടിപ്പിക്കും. അപ്പോൾ ആ താമര കണ്ണുകളുടെ ആ ഒരു കടാക്ഷം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ ഗോപികമാരും ഈ പരാതികൾ യശോദാമ്മയുടെ അടുത്ത് വന്ന് പറയുന്നത്. അത്രയ്ക്ക് ഇഷ്ടമാണ് അവർക്ക് നമ്മുടെ താമരക്കണ്ണനെ.